ഒരു പ്രതിയെ കൂട്ടി മറ്റു 4 പ്രതികളെ കാണാൻ ജയിലിൽ പോയിരിക്കുകയാണ് മുൻ മന്ത്രി കൂടിയായ PK Shrimati. ഇതാണ് CPM. കൊല്ലും കൊലയും അവർക്ക് പതിവാണ്. ആ പ്രതികൾ എത്ര കണ്ട് സംരക്ഷിക്കാമോ അത്ര കണ്ടവർ സംരക്ഷിക്കുകയും ചെയ്യും. അതിനുത്തമ ഉദാഹരണമാണ് PP ദിവ്യയെയും കൂട്ടിയുള്ള പ്രതികളെ സന്ദർശിക്കാനുള്ള പോക്ക്. നവീൻ ബാബു ഇല്ലാതായ സംഭവത്തിൽ തന്നെ PP ദിവ്യ ഇന്നും പ്രതിസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതിനിടയിലാണ് പെരിയ കൊലക്കേസിലെ പ്രതികളെ കാണാനുള്ള ഈ പോക്ക് എന്നോർക്കണം. പെരിയ കേസിൽ CPIM നേതാക്കളായ പ്രതികളുടെ ശിക്ഷ സ്റ്റേ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി CPIM നേതാക്കൾ PK Sreemathi നേരത്തെ പറയുകയും ചെയ്തു. പ്രതികളെ ജയിലിലെത്തി കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുൻമന്ത്രി. പ്രതികളെ കണ്ടു, വൈകുന്നേരം ഇറങ്ങാൻ പറ്റിയേക്കുമെന്നാണ് അറിയുന്നത്. ഇവർ നാലുപേരുടെയും ശിക്ഷാവിധി മരവിപ്പിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. MV Govindan മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇക്കാര്യം തന്നെ. മറ്റു പ്രതികളെയും കണ്ടു, കേസുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അവരെ പോയി കാണുന്നത് മനുഷ്യത്വപരമല്ലേ? ചോദ്യം ഇതാണ്. അപ്പോൾ മരിച്ച് മണ്ണടിഞ്ഞ ആ രണ്ട് ചെറുപ്പക്കാരോ? അത് ശ്രീമതിയോട് ചോദിക്കാനുള്ള ചോദ്യം കൂടിയാണ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികളായ 4 CPM നേതാക്കളുടെ ശിക്ഷ ഹൈക്കോടതി ഇന്ന് സ്റ്റേ ചെയ്തു. അത് ശരി തന്നെ. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഉദുമ മുൻ MLA-യുമായ KV Kunhiraman, CPIM area secretary K Manikandan, Raghavan Velutheri, MK Bhaskaran എന്നിവർ നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് ശിക്ഷ സ്റ്റേ ചെയ്തത്. ജസ്റ്റിസുമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് അപ്പീലുകൾ പരിഗണിച്ചത്.